ഹായ് ഗെയ്സ്, ഏവർക്കും മിഠായിക്കാരൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോയമ്പത്തൂരിനടുത്തുള്ള മരുതമലൈ മുരുകൻ ക്ഷേത്രത്തിലാണ് കേട്ടോ. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സ്വന്തം മിഠായിക്കാരൻ. ശരി, പോകാം നമുക്ക് വീഡിയോയിലോട്ട്. ഇതാ ഇപ്പോൾ അമ്പലത്തിന് താഴത്താണ് ഞാനുള്ളത് കേട്ടോ. ഇതാണ് അമ്പലത്തിൻ്റെ ഫസ്റ്റ് എൻട്രിയാണ്. നല്ല തിരക്കാണ്. ഞാൻ പോയ ദിവസം സമയത്ത് നല്ല തിരക്കാണ് അമ്പലത്തിൽ. ഒഴിവ് ദിവസമായതുകൊണ്ടേ നല്ല തിരക്കാണ്. ഈ അമ്പലത്തിലെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളെ പഴനിമല പോലെ തന്നെയാണ്, ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. ഏകദേശം ഒരു 800 മീറ്ററോളം സ്റ്റെപ്പുകളാണ്, കുത്തനെയുള്ള സ്റ്റെപ്പുകളാണ്. ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു അല്പം നടക്കാനുണ്ട് കേട്ടോ അമ്പലത്തിലേക്ക്. അപ്പം നടന്നിട്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ എടുക്കുന്നത്. അങ്ങനെ അമ്പലത്തിൻ്റെ മുൻവശത്തെത്താനായി. ഇവിടെ നിറയെ കടകളുണ്ട് കേട്ടോ. കർപ്പൂരം, വിഭൂതി, അങ്ങനെ പലതും വിൽക്കുന്ന കടകളുണ്ട്. ഞാൻ വന്ന് ഒരു 10 രൂപ കൊടുത്ത് ഒരു കർപ്പൂരം വാങ്ങി. പടിക്കൽ കത്തിച്ചിട്ടാണ് എല്ലാവരും കയറുന്നത്. അപ്പോൾ ഞാനും അത് തെറ്റിക്കാത്ത ലെവലിൽ വന്നു. എല്ലാവരും കർപ്പൂരം തൊട്ട് വണങ്ങിയിട്ടാണ് പോകുന്നത് കത്തിച്ചിട്ട്. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പം ഞാനും കർപ്പൂരം കത്തിക്കുകയാണ്. കത്തിച്ച് തൊഴുതു. എന്നിട്ട് ഞാൻ കയറിപ്പോവാണ്. വാഹന സൗകര്യം ഉണ്ട് കേട്ടോ. വേറെ സ്ഥലത്ത് കൂടെ പോകാൻ വാഹനം സന്നിധാനം വരെ എത്തും. സന്നിധാനത്ത് പോകുന്ന അവിടുന്ന് സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ നേരെ ക്ഷേത്രത്തിലേക്ക് കയറാം. ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നടന്നു പോകുന്നത്. നടക്കണമെങ്കിൽ അത്യാവശ്യം നടക്കണ്ട. 800 മീറ്റർ പറഞ്ഞാൽ ഏകദേശം ഒരു കിലോമീറ്റർ അടുത്തെത്തി. ഫസ്റ്റിൽ നമ്മൾ കയറി ചെല്ലിടത്ത് ഫസ്റ്റിൽ കാണുന്നത് ഗണപതിയുടെ കോവിലാണ്. ഗണപതി ഭഗവാനൊന്ന് വലം വെച്ചുട്ടാ. നല്ല വീതിയുള്ള പടികളാണ് കേട്ടോ. നമ്മുടെ പഴനിമലത്തെ പടി പറഞ്ഞാൽ കുത്തനുള്ള പടിയാണ്, വീതി കുറവാണ്. ഇത് കുത്തനെയാണ് കയറ്റെങ്കിലും അത്യാവശ്യം പടി നല്ല വീതിയുണ്ട്.
മല കയറി ക്ഷീണിച്ചു വരുന്ന ഭക്തജനങ്ങൾക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം നമ്മൾ സന്നിധാനത്തെത്താനായി. സന്നിധാനത്തെത്തി. സന്നിധാനത്ത് ഇവിടെയാണ് അമ്പലം. അമ്പലത്തിൻ്റെ മുൻവശം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ക്യാമറയിൽ പകർത്തരുതെന്ന്. അവിടെ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ പാടുന്നല്ല സന്നിധാനത്ത്. അത് കാരണം ക്ഷേത്രത്തിൻ്റെ പരിസരമാണ് ഈ കാണുന്നത്. മുരുകൻ്റെ അമ്പലം അവിടുന്ന് വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു പോലീസുകാർ. അപ്പോൾ അവിടെ അതെടുത്തില്ല. ഇതിന് പുറംഭാഗമാണ്, പുറംഭാഗത്തൊക്കെ എടുക്കാം. നല്ല തിരക്ക്, നല്ല തിരക്കാണ് ഭക്തജനങ്ങളുടെ. അത് പൊതുവെ ഒഴിവ് ദിവസമായതുകൊണ്ടായിരിക്കാം മലയാളികൾ ഒരുപാടുണ്ട്. സ്വാമിമാരും സീസണായതുകൊണ്ട് സ്വാമിമാരും ഒരുപാടുണ്ട്. ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മളെ ഈ പാമ്പിൻ്റെ ഒക്കെ ഉള്ളതൊരു അമ്പലം, നാഗരാജാവിൻ്റെ അമ്പലം കേട്ടോ. ഇതാണ് ശ്രീകോവിലിൻ്റെ പുറത്തുള്ളതാണ് ഈ കാണുന്നത്. അവിടെ അമ്പലത്തിൻ്റെ പുറത്തു കൂടെ ഒരു 3 പ്രാവശ്യം പ്രദക്ഷിണം വെച്ചു, തൊഴുതു. അതിൻ്റെ ഉള്ളിൽ നിന്നാൽ അമ്പലത്തിൻ്റെ ഉള്ളിൽ കിടക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ കാരണം പുറത്തു നിന്നു, എന്നിട്ട് അപ്പുറത്തു കൂടെ പോയിട്ട് ഉള്ളിലേക്ക് കയറാം. ആഴികൾക്കുള്ളിൽ കൂടെ പോകണം അമ്പലത്തേക്ക്. അങ്ങനെ നാഗരാജാവിൻ്റെ അടുത്തേക്കാണ് പോണത് കേട്ടോ. അത് താഴത്തേക്ക് സ്റ്റെപ്പ് ഇറങ്ങി പോകണം. അവിടെ നാഗരാജാവിൻ്റെ അമ്പലമാണ്. അങ്ങനെ സ്റ്റെപ്പുകൾ ഇറങ്ങി നമ്മൾ നാഗരാജാവിൻ്റെ അമ്പലത്തിൻ്റെ അടുത്തെത്തിയിട്ടാ. ഇവിടെ സാമാന്യം നല്ല തിരക്ക്. അവിടെ സ്റ്റെപ്പുകൾ ചെറിയ സ്റ്റെപ്പുകളാണ്. ഇത് വേറെ റൂട്ട് കൂടെയാണ്. മലയുടെ മുകളിലാണ് ഇപ്പോൾ ഇത് അമ്പലം കിടക്കുന്നത്. എത്ര ഹൈറ്റിലാണ് മല. അപ്പോൾ താഴത്തേക്ക് സ്റ്റെപ്പ് ഇറങ്ങി വന്നു. ഇവിടെ തൊഴുതു. ഇവിടെ വെച്ചാൽ വീതി കുറഞ്ഞ കാരണം നടക്കാനും വലിയ സ്ഥല സൗകര്യമില്ലേ. ഇതാണ് അമ്പലത്തിൻ്റെ മെയിൻ കവാടം കേട്ടോ. ഇത് കൂടെയാണ് ഈ വാഹന സൗകര്യം വരുന്ന ആൾക്കാർ, കാറിലൊക്കെ വരുന്ന ആൾക്കാർ ഇങ്ങനെ വരിക. ഇവിടെ അവിടെ നിന്ന് താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാർ പാർക്കിംഗ് ഏരിയ കാണാം. അമ്പലത്തിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. എല്ലാ ഭാഗവും ഫുള്ള് കാണാം നമുക്ക്. അത് നല്ല വ്യൂ ആണ്.
കാറുകൾ കൊടുന്ന് നിർത്തിയിട്ടുണ്ട് അവിടെ. അധിക വണ്ടികളും കേരള രജിസ്ട്രേഷൻ കേട്ടോ. മലയാളികളാണ് കൂടുതലിവിടെ വന്നിട്ടുള്ളതെന്ന് തോന്നുന്നത്. രജിസ്ട്രേഷൻ നോക്കുമ്പോൾ കേരള രജിസ്ട്രേഷനാണ്. കാറിൽ വരുമ്പോൾ അങ്ങനെ സ്റ്റെപ്പ് കയറിയിട്ടാണ് അമ്പലത്തേക്ക് കയറുക. നടന്നിട്ട് വരുമ്പോൾ മറ്റേ വഴിക്കും. നല്ല പാർക്കിംഗ് സൗകര്യം ഉണ്ട് കേട്ടോ. ഇവിടെ പാർക്കിങ്ങിന് ചെറിയ പൈസ ഉണ്ട്. എത്ര റുപ്യെന്നറിയില്ല, ചെറിയ പൈസ ഈടാക്കുന്നുണ്ട്, ടിക്കറ്റ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മുരുകനെ കണ്ടു, മനസ്സിന് തൃപ്തിയായി. ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിയിട്ട് ഇറങ്ങിയിട്ടാ. ഞാനിങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ഒരുപാട് ഭക്തജനം അങ്ങോട്ട് കയറി വരുന്നുണ്ട്. സ്റ്റെപ്പുകളെ ഇറങ്ങിയിട്ട് കയറുന്നത്ര ബുദ്ധിമുട്ടില്ല കേട്ടോ. ഇറങ്ങുമ്പോൾ ഇറങ്ങി വരാൻ സുഖമാണ്, കയറുമ്പോഴാണ് കാലിൻ്റെ വേദന വരിക. അങ്ങനെ ഏകദേശം സ്റ്റെപ്പുകൾ ഇറങ്ങി ഇറങ്ങി താഴത്ത് എത്താനായിട്ടാ, അടിവാരത്ത്. അങ്ങനെ സ്റ്റെപ്പുകൾ ഇറങ്ങിയിട്ട് അടിയിലെത്തിയിട്ടാ. മരങ്ങളുള്ള കാരണം വെയിലുണ്ടെങ്കിലും നടക്കാൻ സുഖമുണ്ട്. വെയിലുണ്ട് എന്നാലും നടക്കാൻ നല്ല സുഖമാണ്. അങ്ങനെ അടിവാരത്തെത്തി. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.